പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ചില ആശയങ്ങളോടുള്ള എതിർപ്പ് അത് മനുഷ്യനെ അവൻ്റെ സാമാന്യ ബോധത്തെ തന്നെ ഇല്ലാതാക്കും. അന്ധമായ വെറുപ്പ് അവരെ കൊണ്ട് എന്തൊക്കെയാണ് പറയിപ്പിക്കുക എന്നറിയില്ല. അത്തരത്തിലുള്ള ഒരു ആശയമാണ് ഈ ലിബറലിസം അല്ലെങ്കിൽ ഇസ്‌ലാം വിരുദ്ധത എന്നൊക്കെ പറയുന്നത്. ഈ ഇസ്‌ലാം വിരുദ്ധത അങ്ങ് മനസ്സിൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ പറയുന്നത് എന്ത്, അവർ പ്രവർത്തിക്കുന്നത് എന്ത് എന്നൊന്നും അവർക്ക് യാതൊരു ധാരണയും ഉണ്ടാവില്ല. അത്തരത്തിലുള്ള ഒരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം കാണാനിടയായി. മുസ്ലിം വേദികളിൽ ചില ഇടങ്ങളിൽ സ്ത്രീകളെയും പുരുഷന്മാരെയും മറകെട്ടി വേർതിരിക്കുന്നു എന്നതാണ് അവരെ പ്രകോപിപ്പിച്ച വിഷയം. അങ്ങനെ അതിനെ എതിർക്കുമ്പോൾ അതിനു മുൻപ് അവർ പറഞ്ഞു പോയ കാര്യങ്ങളോ ഇവിടെ നിലനിൽക്കുന്ന മറ്റ് യാഥാർത്ഥ്യങ്ങളോ ഒന്നും തന്നെ ഓർക്കുകയും ചിന്തിക്കുകയും ചെയ്യാതെ തൻ്റെ വിരുദ്ധത, ഇസ്‌ലാം വിരുദ്ധത അതങ്ങ് കെട്ടഴിച്ച് വിടുകയാണ് ചെയ്യുന്നത്. സുറുമി എന്ന് പറയുന്ന ഒരു ചേച്ചി, അവർ ഈ മറകെട്ടിയ അതിൻ്റെ പോസ്റ്റ് ഇട്ടുകൊണ്ട് പറയുന്നത് ഇത് ആണുങ്ങളെ ഞരമ്പന്മാരാക്കുന്ന പണിയാണ് എന്നാണ്. ഞാൻ വെറുതെ കൗതുകത്തിന് വേണ്ടി ഈ സുറുമിയുടെ പേജിലൊന്ന് കയറി നോക്കി. അതിൽ ഒരുപാട് ആണുങ്ങളെ വിമർശിക്കുന്ന, ആണുങ്ങളെ ഞരമ്പനാക്കുന്ന ഒരുപാട് സംഗതികൾ അവർ പറയുന്നുണ്ട്. ഞാൻ ഓരോന്നോരോന്ന് അത് എടുത്തിവിടെ കാണിക്കുന്നില്ല. സുറുമിയുടെ പേജിൽ പോയ എല്ലാവർക്കും ധാരാളമായി അത് വായിക്കാം. സുറുമിക്കും അത് ഓർമ്മയുണ്ടാവില്ല ഇത് പറയുമ്പോൾ. അപ്പോൾ ഇതിനെ വിമർശിച്ചുകൊണ്ട് ആര്യാ തോമസ് എന്ന് പറയുന്ന മറ്റൊരു സഹോദരി ഒരു കുറിപ്പെഴുതിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം. സുറുമിക്കുള്ള കൃത്യമായ മറുപടിയാണ് അവർ ഇതിലൂടെ പറയുന്നത്. സുറുമി ചേച്ചിയോട് വിനയപൂർവ്വം, സ്ത്രീകളെ മറയിട്ടിരുത്തുന്നതിൽ എനിക്ക് വ്യക്തിപരമായ വിയോജിപ്പുണ്ട്. പക്ഷേ ആ വിയോജിപ്പ് വ്യക്തിപരമായി തന്നെ നിലനിർത്താൻ മാത്രമാണ് താല്പര്യം. കാരണം മറ കെട്ടുന്നത് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് മുസ്ലിങ്ങൾ മറ കെട്ടുന്നതിൽ തൊണ്ട പൊട്ടി അലറേണ്ട യാതൊരു കാര്യവും ഇല്ല. അതല്ല ഇന്നത്തെ വിഷയം. ഈ മറ പുരുഷന്മാരെ ഞരമ്പന്മാരാക്കി ചിത്രീകരിക്കുന്നു എന്നാണ് സുറുമി ചേച്ചി വിലപിക്കുന്നത്. പുരുഷന്മാരെ ഞരമ്പന്മാരാക്കുന്ന ഇതുപോലെ നൂറ് നൂറ് മറകൾ ഇവിടെ കെട്ടിയിട്ടുണ്ട്. അത് എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? K S R T C വനിതാ കണ്ടക്ടറുടെ സീറ്റിൽ പുരുഷന്മാർ ഇരിക്കരുത് എന്ന് രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും K S R T C circular ഇറക്കി. അതിൽ ആര് പ്രതികരിച്ചു?
രാത്രി സമയങ്ങളിൽ ഏതൊക്കെ ഡോറുകളിൽ ആരൊക്കെ മുട്ടിയിട്ടുണ്ടോ അതൊക്കെ പുരുഷന്മാരായിരുന്നു. ലൈംഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു സ്ത്രീയും ഒരു പുരുഷന്റെയും വാതിലുകൾ മുട്ടിയതായി ചരിത്രം രേഖപ്പെടുത്തിയിട്ടില്ല. ഇനി നമുക്ക് ചില നിയമങ്ങളും ഉത്തരവുകളും ശ്രദ്ധിക്കാം. സ്ത്രീകൾക്കെതിരെ മോശം പെരുമാറ്റത്തിനെതിരെ പരാതി രജിസ്റ്റർ ചെയ്യാനുള്ള സംവിധാനം WhatsApp control room nine double four seven zero seven one zero two one. ഇവിടെ സ്ത്രീകൾക്കെതിരെ മോശമായി പെരുമാറുന്നത് ആരാണ്? പുരുഷന്മാരല്ലേ? ഇത് പുരുഷന്മാരെ ഞരമ്പന്മാരായി അവഹേളിക്കുന്നതാണോ? കേരളത്തിലെ സ്വകാര്യ ബസ്സുകളിലും സ്ത്രീകൾക്കായി മുൻവശത്തെ സീറ്റുകൾ ഇരുപത്തി അഞ്ച് ശതമാനം വരെ സംവരണം ചെയ്തിട്ടുണ്ട്. പുരുഷ യാത്രക്കാർ ഈ സീറ്റുകൾ ഒഴിവാക്കാൻ ബാധ്യസ്ഥരാണ്. സ്ത്രീ യാത്രക്കാർ ആവശ്യപ്പെട്ടാൽ പുരുഷന്മാർ കൂടെ ഇരുന്നാൽ എന്താണ് കുഴപ്പം എന്ന് ചോദിച്ച് സുറുമി ചേച്ചി ശബ്ദമുയർത്തിയിട്ടുണ്ടോ? ഇവിടെ പുരുഷന്മാരെ ഞരമ്പന്മാരാക്കി അവഹേളിക്കുന്നതായി ചേച്ചിക്ക് തോന്നിയോ? കേരളത്തിൽ പ്രവർത്തിക്കുന്ന ട്രെയിനുകളിൽ ലോക്കൽ, ദീർഘദൂര ട്രെയിനുകൾ സ്ത്രീകൾക്കായി പ്രത്യേക കോച്ചുകൾ, ലേഡീസ് ഓൺലി കോച്ചസ് ഉണ്ട്. പുരുഷന്മാർക്ക് ഈ കോച്ചുകളിൽ പ്രവേശനം നിരോധിച്ചിരിക്കുന്നു. അതുപോലെ ജനറൽ കോച്ചുകളിൽ സ്ത്രീകൾക്കായി സംവരണ സീറ്റുകൾ ഉണ്ട്. മറ്റൊന്ന്, railway protection force R P F ഉദ്യോഗസ്ഥർ സ്ത്രീ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. പരാതികൾക്കായി R P F help line one three nine ലഭ്യമാണ്. എന്താണ് ചേച്ചിയുടെ അഭിപ്രായം? ഇതൊക്കെ പുരുഷന്മാരെ ഞരമ്പന്മാരാക്കുന്നു എന്ന് അഭിപ്രായമുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ഹൈക്കോടതി വിധി പ്രകാരം പൊതുസ്ഥലങ്ങളിൽ സ്ത്രീകളെ ഫോട്ടോ എടുക്കുന്നത് വോയറിസം സെക്ഷൻ മുന്നൂറ്റി അൻപത്തിനാല് സി ഐ പി സി ആയി കണക്കാക്കില്ല. അവർക്ക് സ്വകാര്യത പ്രതീക്ഷിക്കാത്ത സാഹചര്യങ്ങളിൽ അങ്ങനെ കണക്കാക്കില്ല. എന്നാൽ അനുചിതമായ ആംഗ്യങ്ങളോ പെരുമാറ്റമോ ഉണ്ടെങ്കിൽ സെക്ഷൻ ഫൈവ് സീറോ നയൻ സ്ത്രീകളുടെ മാന്യതയെ അപമാനിക്കൽ, അല്ലെങ്കിൽ section three five four A ലൈംഗിക പീഡനം പ്രകാരം കേസെടുക്കാം. എന്താണ് ചേച്ചിയുടെ അഭിപ്രായം? ഇതൊക്കെ പുരുഷന്മാരെ ഞരമ്പന്മാരാക്കുന്നു എന്ന അഭിപ്രായം ഉണ്ടോ? കേരളത്തിലെ പൊതുസ്ഥലങ്ങളിൽ, നഗരങ്ങൾ, ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ സ്ത്രീകൾക്കായി പ്രത്യേക ശൗചാലയങ്ങൾ ഉണ്ട്. ഇവ പുരുഷന്മാർ ഉപയോഗിക്കരുത്. She toilets പോലുള്ള പദ്ധതികൾ സ്ത്രീകൾക്ക് സുരക്ഷിതവും വൃത്തിയുമുള്ള ശൗചാലയങ്ങൾ ഉറപ്പാക്കാൻ നടപ്പിലാക്കുന്നു. എന്താണ് ചേച്ചിയുടെ അഭിപ്രായം? ഇതൊക്കെ പുരുഷന്മാരെ ഞരമ്പന്മാരാക്കുന്നു എന്ന അഭിപ്രായം ഉണ്ടോ? വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, കോളേജുകൾ, സ്കൂളുകൾ U G C university general commission മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പാക്കാൻ ഇന്റേണൽ കംപ്ലൈൻസ് കമ്മിറ്റി അഥവാ I C C നിർബന്ധമാണ്.
ലൈംഗിക പീഡന പരാതികൾ പരിഹരിക്കാൻ ഇത് സഹായിക്കുന്നു. സ്ത്രീ വിദ്യാർത്ഥികൾക്കായി പ്രത്യേക ബസ് സർവീസുകൾ, വനിതാ സുരക്ഷാ ഗാർഡുകൾ എന്നിവ ചില സ്ഥാപനങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ചേച്ചിയുടെ അഭിപ്രായം? ഇതൊക്കെ പുരുഷന്മാരെ ഞരമ്പന്മാരാക്കുന്നു എന്ന അഭിപ്രായം ഉണ്ടോ? ഇന്ത്യൻ പീനൽ കോഡ് സെക്ഷൻ മുന്നൂറ്റി അൻപത്തിനാല് എ ലൈംഗിക പീഡനം, സെക്ഷൻ മുന്നൂറ്റി അൻപത്തിനാല് സി വോയറിസം, സെക്ഷൻ അഞ്ഞൂറ്റി ഒൻപത് സ്ത്രീയുടെ മാന്യത അപമാനിക്കൽ എന്നിവ പൊതുസ്ഥലങ്ങളിൽ സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഉപയോഗിക്കുന്നു. പിങ്ക് പോലീസ്, കേരള പോലീസിന്റെ പിങ്ക് പോലീസ് പട്രോൾ സ്ത്രീകളുടെ സുരക്ഷയ്ക്കായി നഗരങ്ങളിൽ പ്രവർത്തിക്കുന്നു. പൊതുസ്ഥലങ്ങളിൽ, ബസ് സ്റ്റാൻഡുകൾ, തെരുവുകൾ സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പാക്കാൻ ഇവർ നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. എന്താണ് ചേച്ചിയുടെ അഭിപ്രായം? ഇതൊക്കെ പുരുഷന്മാരെ ഞരമ്പന്മാരാക്കുന്നു എന്ന അഭിപ്രായം ഉണ്ടോ? സ്ത്രീകൾക്ക് സുരക്ഷിതമായ പൊതുസ്ഥലങ്ങൾ സൃഷ്ടിക്കാൻ വിമൻ ഫ്രണ്ട്ലി ഇടങ്ങൾ, ഉദാഹരണം വിമൻ ഓൺലി കഫേസ് പോലുള്ള ശ്രമങ്ങൾ ചില നഗരങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്. സെക്ഷൻ മുന്നൂറ്റി അൻപത്തിനാല് ഡി സ്റ്റാർക്കിംഗ്, സ്ത്രീയെ അനുവാദമില്ലാതെ പിന്തുടരുക, ബന്ധപ്പെടാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഓൺലൈനിൽ ശല്യപ്പെടുത്തുക തുടങ്ങിയവ. ശിക്ഷ ആദ്യ കുറ്റത്തിന് മൂന്ന് വർഷം തടവും പിഴയും, ആവർത്തിച്ചാൽ അഞ്ചു വർഷം വരെ. എന്താണ് ചേച്ചിയുടെ അഭിപ്രായം? ഈ നിയമങ്ങളൊക്കെ പുരുഷന്മാരെ ഞരമ്പന്മാരാക്കുന്നു എന്ന അഭിപ്രായം ഉണ്ടോ? സെക്ഷൻ അഞ്ഞൂറ്റി ഒൻപത് സ്ത്രീയുടെ മാന്യത അപമാനിക്കൽ, അശ്ലീല പരാമർശങ്ങൾ, ആംഗ്യങ്ങൾ അല്ലെങ്കിൽ സ്ത്രീയുടെ മാന്യതയെ ഹനിക്കുന്ന പ്രവർത്തികൾ. ശിക്ഷ മൂന്ന് വർഷം വരെ തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും. എന്താണ് ചേച്ചിയുടെ അഭിപ്രായം? ഇതൊക്കെ അഥവാ ഈ നിയമങ്ങളൊക്കെ പുരുഷന്മാരെ ഞരമ്പന്മാരാക്കുന്നു എന്ന അഭിപ്രായം ഉണ്ടോ? പിങ്ക് പോലീസ് പട്രോൾ, കേരള പോലീസിന്റെ പിങ്ക് പോലീസ് സ്ത്രീകളുടെ സുരക്ഷയ്ക്കായി നഗരങ്ങളിൽ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് റോന്ത് ചെയ്യുന്നു. വനിതാ ഹെൽപ്പ് ലൈൻ പത്ത് തൊണ്ണൂറ്റൊന്ന്, ഇരുപത്തിനാല് ഇൻറ്റു ഏഴ് ലഭ്യമായ ഹെൽപ്പ് ലൈൻ. അടിയന്തര സാഹചര്യങ്ങളിൽ സ്ത്രീകൾക്ക് സഹായം. നിർഭയ വളണ്ടിയേഴ്സ്, കേരള പോലീസിന്റെ നിർഭയ പദ്ധതി പ്രകാരം പൊതുസ്ഥലങ്ങളിൽ സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പാക്കാൻ വോളണ്ടിയർമാർ പ്രവർത്തിക്കുന്നു. എന്താണ് ചേച്ചിയുടെ അഭിപ്രായം? ഈ നിയമങ്ങളൊക്കെ പുരുഷന്മാരെ ഞരമ്പന്മാരാക്കുന്നു എന്ന അഭിപ്രായം ഉണ്ടോ? The Sexual Harassment of Women at Work Place Prevention, Prohibition and Redressal Act രണ്ടായിരത്തി പതിമൂന്ന്, P O S H Act, ഇന്ത്യയിൽ തൊഴിൽ സ്ഥലങ്ങളിൽ സ്ത്രീകൾക്കെതിരായ ലൈംഗിക പീഡനം തടയുന്നതിനും പരിഹരിക്കുന്നതിനും വേണ്ടി രണ്ടായിരത്തി പതിമൂന്നിൽ നടപ്പിലാക്കിയ ഒരു പ്രധാന നിയമമാണ്. എന്താണ് ചേച്ചിയുടെ അഭിപ്രായം? ഈ നിയമങ്ങളൊക്കെ പുരുഷന്മാരെ ഞരമ്പന്മാരാക്കുന്നു എന്ന അഭിപ്രായം ഉണ്ടോ? ഇതുപോലുള്ള നിയമങ്ങൾ ലോകത്ത് എവിടെയുമുള്ള നിയമങ്ങൾ പരിശോധിച്ചാലും പുരുഷന്മാരുടെ സ്ത്രീകൾക്കെതിരെയുള്ള കുൽസിത പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ വേണ്ടി മാത്രമാണ് നിയമങ്ങളുള്ളത് എന്ന് സുറുമി ചേച്ചി മനസ്സിലാക്കണം.
അല്ലാതെ നോർമലി സ്ത്രീകൾ പുരുഷന്മാർക്കെതിരെ എവിടെയും ലൈംഗികാതിക്രമങ്ങൾ നടത്താറില്ല. ഏതു പുരുഷന്റെയും സ്ത്രീയുടെയും ജനിതകപരമായ വ്യത്യാസങ്ങളിൽ നിന്നുള്ളതാണ് അത്. സ്ത്രീയും പുരുഷനും മറകെട്ടുന്നതിൽ അല്ലെങ്കിൽ മാറ്റിയിരുത്തുന്നതിൽ അത് വേണമോ വേണ്ടയോ എന്നത് വേറെ ചർച്ച. ഇസ്ലാം മതം അതിൽ കൂടുതൽ ശ്രദ്ധിക്കാറുണ്ട്. അവർക്ക് അതിന് ആവശ്യമായ നിയമങ്ങളുമുണ്ട്. ഏതായാലും ഇത്തരം സ്ത്രീകൾക്കെതിരെയുള്ള പല അതിക്രമങ്ങൾക്കും മേൽപ്പറഞ്ഞ നിയമങ്ങൾ വേണ്ടത് തന്നെയാണ്. അതിൽ ഇസ്ലാം കാണിക്കുന്ന സേഫ്റ്റി പ്രിക്വേഷൻ നല്ലതാണ് എന്ന് തോന്നിയിട്ടുണ്ട്. ഇതൊന്നും ശ്രദ്ധിക്കാതെ പ്രശ്നമുണ്ടായി കഴിഞ്ഞ് അത് പരിഹരിക്കാൻ വേണ്ടി ഓടി നടക്കുന്നതിലും ഭേദം പ്രശ്നമുണ്ടാകാതെ നോക്കുന്ന നിയന്ത്രണങ്ങൾ തന്നെയാണ്. ഈ പറഞ്ഞ സുറുമി ചേച്ചി തന്നെ പുരുഷന്മാരായ സഹപ്രവർത്തകരുടെ കുൽസിത പ്രവർത്തനങ്ങൾക്കെതിരെ ശബ്ദിച്ച കാര്യം ഇത്ര പെട്ടെന്ന് മറന്നുപോയോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ആര്യ തോമസ് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ നാട്ടിലുള്ള എല്ലാ നിയമങ്ങളും ഇതുപോലൊക്കെ തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ സുറുമിയുടെ തന്നെ പോസ്റ്റിൽ ധാരാളം പുരുഷന്മാരുടെ കുൽസിത പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അവർ തൃശ്ശൂർ ടൗണിൽ, അവരെക്കുറിച്ചാണോ അത് മറ്റാരെ ഉദ്ധരിച്ചുകൊണ്ടാണോ എന്നറിയില്ല, തൃശ്ശൂർ ടൗണിലാണ് താമസിക്കുന്നത്. എത്രയോ വർഷമായി പൂരം ഇതുവരെ കണ്ടിട്ടില്ല. കാരണം പൂരത്തിന് പോയാൽ പുരുഷന്മാരവരെ കൊത്തി വലിച്ച് പിച്ചി പറിച്ച് ഇല്ലാതാക്കും എന്നതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞുള്ള പോസ്റ്റും അതിൽ കാണാനിടയായി. ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന നിയമങ്ങൾ. അപ്പൊ സാധാരണ ചോദിക്കുക, പുരുഷനും സ്ത്രീയും ഒരുമിച്ചിരിക്കുമ്പോഴേക്ക് ആകാശം ഇടിഞ്ഞു വീഴുമോ എന്നാണ്. പുരുഷനും സ്ത്രീയും ഒന്നിച്ചിരിക്കാതിരുന്നാൽ അല്ലെങ്കിൽ മറകെട്ടിയാൽ ആകാശം ഇടിഞ്ഞു വീഴുമോ, അതല്ല ഭൂമി പിളർന്നു പോകുമോ എന്ന് മറുപടി പറയേണ്ടത് സുറുമിയും സുറുമിയെ പോലെ ചിന്തിക്കുന്ന ആളുകളുമാണ്. അതിനവർക്ക് മറുപടി പറയാൻ കഴിയുമൊന്നുമില്ല. എന്നാലും ആ ചോദ്യം അന്തരീക്ഷത്തിലേക്ക് ഇട്ടുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.